കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രധാന ചർച്ചാ വിഷയമായി മുന്നോട്ട് വയ്ക്കുന്ന KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വലിയ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് PALAKKAD ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഇത് പൂർണ്ണമായും ഒരു കേന്ദ്ര പദ്ധതി എന്ന രീതിയിലാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദിയുടെ ചിത്രവും ഈ പ്രഖ്യാപനത്തിന്റെ വാർത്തയും ചേർത്ത കാർഡുകളുടെ രൂപത്തിൽ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം പ്രചരിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ വസ്തുത എന്തെന്നാൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അൻപത് ശതമാനം അൻപത് ശതമാനം അനുപാതത്തിൽ ചിലവ് പങ്കിടുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ നാൾവഴികൾക്ക് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ഈ പദ്ധതി പൂർണ്ണമായും കേന്ദ്രത്തിന്റെ ക്രെഡിറ്റിലാക്കാനുള്ള ശ്രമത്തിലാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ KERALA ത്തിലെ പൂർണ്ണമായി അവഗണിച്ചത്, എയിംസ് പോലെയുള്ള KERALA ത്തിന്റെ നിരന്തര ആവശ്യങ്ങൾ നിരന്തരം അവഗണിക്കുന്നതുമൊക്കെ മറന്നുകൊണ്ടാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ എന്തോ ഒരു വരം കേന്ദ്രം KERALA ത്തിന് തന്നിരിക്കുന്നു എന്ന രീതിയിൽ ഈ വാർത്തയെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ വസ്തുത എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ പ്രോഗ്രാമിന്റെ ഭാഗമായി, ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ചെന്നൈ ബംഗളൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ ഒരു ഭാഗമെന്നോണം അല്ലെങ്കിൽ ഒരു തുടർച്ച എന്നോണം കൊച്ചി ബംഗളൂരു ഇൻഡസ്ട്രിയൽ കോറിഡോർ അനുവദിക്കുന്നത്. അത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിൻഫ്രയും ഈ ഇൻഡസ്ട്രിയൽ കോറിഡോറിന്റെ നിയന്ത്രണം അധികാരമുള്ള കേന്ദ്ര ഓർഗനൈസേഷനായ എൻ ഐ സി ഡിറ്റും ചേർന്ന് ഒരു എസ് പി വി ഉണ്ടാക്കുന്നു. അതിനുശേഷം ഈ പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിന്റെ എൺപത് ശതമാനം ഭൂമിയും സംസ്ഥാന സർക്കാർ ഒരു വർഷം കൊണ്ട് തന്നെ ഏറ്റെടുത്ത് PALAKKAD ചരിത്രം സൃഷ്ടിക്കുകയുണ്ടായി. ഇപ്പോൾ മൊത്തത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ചിലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി ആ ഭൂമിയിലെ നിർമ്മാണ പ്രവൃത്തികൾ, ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് മാത്രമാണ് കേന്ദ്രത്തിന്റെ ചുമതല. അതായത് സ്ഥലമേറ്റെടുക്കൽ, ഏറ്റവും കൂടുതൽ KERALA ത്തിലൊരു പദ്ധതി വരികയാണെങ്കിൽ ചിലവ് വരുന്ന പ്രക്രിയയായ സ്ഥലമേറ്റെടുക്കലിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇതിനോടകം ചിലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ആ പദ്ധതിയെ എങ്ങനെയാണ്, ഏതർത്ഥത്തിലാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലെങ്കിൽ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ പദ്ധതി എന്ന് കരുതാനാവുക? ഇത് മാത്രമല്ല, ഈ പദ്ധതിയുടെ ഈ പ്രഖ്യാപനത്തിന് വേണ്ടി ഈ മൂന്നാം മോദി സർക്കാർ വന്ന ശേഷം KERALA ത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് കേന്ദ്ര വ്യവസായ മന്ത്രിയെ നിരന്തരം ബന്ധപ്പെടുകയും നേരിട്ട് കാണുകയും ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
KERALA ത്തിന്റെ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട ഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാർ നിരന്തരമായ ഇടപെടലുകളിലൂടെ നേടിയെടുത്ത ഒരു പദ്ധതിയെ പൂർണ്ണമായും കേന്ദ്ര പദ്ധതിയായി ചിത്രീകരിക്കാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന ആവേശം അപാരമാണ്. കഴിഞ്ഞ ബഡ്ജറ്റിൽ, ഇക്കഴിഞ്ഞ മൂന്നാം മോദി സർക്കാർ വന്ന ശേഷമുള്ള ബഡ്ജറ്റിൽ KERALA ത്തിനായി കാതലായി ഒരു പ്രഖ്യാപനം പോലും ഉണ്ടായിരുന്നില്ല എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. ആന്ധ്രാപ്രദേശിനും ബീഹാറിനുമൊക്കെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി അനുവദിച്ചപ്പോൾ KERALA ത്തിൽ നിന്നൊരു എം പിയെ ലഭിച്ചിട്ട് പോലും KERALA ത്തിന് വട്ടപൂജ്യമായിരുന്നു ലഭിച്ചത് എന്ന വസ്തുത മറച്ചുവെക്കാനും അത് ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റി നിർത്താനും വേണ്ടിയാണ് ഇപ്പോൾ ഈ പ്രചരണമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന പാലക്കാടത്തെ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി അത് യഥാർത്ഥത്തിൽ സംസ്ഥാനവും കേന്ദ്രവും ചേർന്നുള്ള ഒരു സംയുക്ത പദ്ധതിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം സ്ഥലമേറ്റെടുക്കലിനക്കം അടക്കം ആയിരത്തി എഴുന്നൂറിലേറെ കോടി രൂപ സംസ്ഥാന സർക്കാർ ഇതിനോടകം ചിലവഴിച്ച ഒരു പദ്ധതിയെ കേന്ദ്രത്തിന്റെ പദ്ധതിയായി ചിത്രീകരിക്കുന്ന KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വീണ്ടും അവരുടെ സംഘപരിവാർ വിധേയത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.